ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം ഗ്രാമപഞ്ചായത്ത് തൊട്ടാപ്പ് ബീച്ചിൽ വെച്ച് നടത്തുന്ന കടപ്പുറം ഫെസ്റ്റ് തീരോത്സവത്തിന് നാളെ തുടക്കമാകുമെന്ന് കടപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് നാളെ രാവിലെ 7 മണിക്ക് കൂട്ടയോട്ടത്തോടെയാണ് തുടക്കമാവുക. 8 മണിക്ക് തീരോത്സവം സംഘാടക സമിതി ചെയർമാൻ സാലിഹ ഷൌക്കത്ത് തൊട്ടാപ്പ് ബീച്ചിലെ തീരോത്സവ മൈതാനിയിൽ കൊടി ഉയർത്തും. വൈകിട്ട് 4-ന് ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. മെഗാ സ്റ്റേജ് ഷോ, കാർണിവൽ, സാംസ്കാരിക ഘോഷയാത്ര, വിവിധ സംഗമങ്ങൾ, പ്രദർശന വിപണന സ്റ്റോളുകൾ, പെറ്റ് ഷോ, അനുമോദനം, വിവിധ കലാകായിക മത്സരങ്ങൾ, വനിതാ shootout, cycle rally, food fest, mehndi മത്സരം, സംഗീത നിശ, ഗസൽ സന്ധ്യ, നാടൻപാട്ട്, സൂഫിയാന നൈറ്റ്, ഗാനമേള എന്നിവയ്ക്ക് പുറമെ നാട്ടിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും തീരോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹാരിസ് ബീരാൻ MP, N K Akbar MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ, ഫാദർ ഡേവിസ് ചിറമൽ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പ്രമോദ് രാമൻ, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ, നടി ജുവൽ Mary, mimicry cinema artist Sajan Palluruthy, Guruvayur ACP K M Biju, Chavakkad block panchayat president Nafeesakutty Valiyakath, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി, doctor P T Shoujad തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സിനിമാ, മാധ്യമ, സേവന, ജീവകാരുണ്യ, ഉദ്യോഗസ്ഥ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും. വിവിധ ദിവസങ്ങളിലായി വിവിധ പരിപാടികൾ അരങ്ങേറും. ജനുവരി 20-ന് രാത്രി 10 മണിക്ക് വർണ്ണമഴയോടെ ആഘോഷം സമാപിക്കും. കടപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ, ക്ഷേമകാര്യ standing committee chairman V P Mansoor Ali, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shubha Jayan, panchayat secretary P S Niyas തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.